തൃശൂർ ചെറുതുരുത്തി സ്കൂളിന്റെ ഉടമസ്ഥതയിലുള്ള മൈതാനം കയ്യേറി വള്ളത്തോൾ നഗര Panchayat നിർമ്മിച്ച ഫ്ളാറ്റിനെ ചൊല്ലി വിവാദം. ഹൈക്കോടതി സ്റ്റേ നിലനിൽക്കെയാണ് ഫ്ളാറ്റ് കൈമാറിയത്. ഫ്ളാറ്റ് ലഭിച്ചവരിൽ അനർഹരുമുണ്ടെന്നാണ് ഉയരുന്ന ആരോപണം.
വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ളതും ജില്ലാ പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിലുള്ളതുമായ Cheruthuruthy government higher secondary school ഗ്രൗണ്ടിലെ ഗ്രാമപഞ്ചായത്തിന്റെ കയ്യേറ്റവും ഫ്ളാറ്റ് നിർമ്മാണവും സംബന്ധിച്ച വാർത്ത REPORTER നേരത്തെ പുറത്തു കൊണ്ടുവന്നിരുന്നു. 1967-ലെ ഭൂസംരക്ഷണ നിയമം അട്ടിമറിച്ചാണ് കയ്യേറ്റവും ഫ്ളാറ്റ് നിർമ്മാണവും കാണിച്ച് പരിസ്ഥിതി പ്രവർത്തകനും ഇതേ സ്കൂൾ വിദ്യാർത്ഥികളുടെ പിതാവുമായ കെ കെ ദേവദാസ് ഹൈക്കോടതിയെ സമീപിച്ചു. കഴിഞ്ഞ നവംബറിൽ ഫ്ളാറ്റുകളിലേക്കുള്ള പ്രവേശനം തടഞ്ഞ് ഹൈക്കോടതി സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇത് നിലനിൽക്കെയാണ് സ്പീക്കറുടെ മരണത്തെ തുടർന്നുള്ള ദുഃഖാചരണ വാരത്തിൽ തിരക്ക് പിടിച്ച് പഞ്ചായത്ത് ഫ്ളാറ്റുകളുടെ കൈമാറ്റം നടത്തിയത്.
അപ്പോൾ ഇത് വലിയ നിയമലംഘനമാണ്. പഞ്ചായത്ത് കോടതിയലക്ഷ്യ നടപടിയാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ പഞ്ചായത്തും അതിനോടൊപ്പം തന്നെ 7 റെസ്പോണ്ടൻറ്റ് ബാക്കി റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും സർക്കാരുമൊക്കെ ഇതിൽ കക്ഷികളാണ്. എന്നാൽ ഇതെല്ലാം പഞ്ചായത്തിന്റെ ഈ മൗനാനുവാദത്തിന് ജില്ലാ ഭരണകൂടമടക്കം മൗനാനുവാദം നൽകിയിരിക്കുകയാണ് പഞ്ചായത്തിന്റെ ഈ നടപടിക്കെതിരെ.
ഗ്രാമപഞ്ചായത്ത് ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിൽ പഞ്ചായത്ത് യോഗത്തിലും പ്രതിഷേധമുയർന്നു. ഒരു വിഭാഗം അംഗങ്ങൾ യോഗം ബഹിഷ്കരിച്ചു.
ഹൈക്കോടതിയിലെ കേസ് നിലനിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾ ഈ യോഗത്തിലില്ലാന്നും ഞങ്ങൾ ഈ യോഗം പരിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിൻ്റെ 3 മെമ്പർമാരും ആ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നു.
ഫ്ളാറ്റ് ലഭിച്ചവരിൽ പലരും അനർഹരാണെന്ന് ആക്ഷേപമുണ്ട്. പഞ്ചായത്തിന്റെ നടപടിക്കെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്ന ആവശ്യവുമായി പരാതി നൽകാനാണ് നാട്ടുകാരുടെ തീരുമാനം. സുർജിത് അയ്യപ്പത്ത്, REPORTER, തൃശൂർ.